യെസ്, ബിഗ് ബോസിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് വീക്കാണിത്. അതായത് ഇനി 10ഓ 12ഓ ദിവസം കൂടി ബാക്കിയുള്ളൂ. ബിഗ് ബോസ് തീരുകയാണല്ലേ. എനിക്ക് ആ ഒരു ബിഗ് ബോസ് തുടങ്ങാൻ കാത്തിരിക്കുന്നൊരു ടൈം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തുടങ്ങുമോ തുടങ്ങുമോ എന്ന് കാത്തിരിക്കുന്നൊരു ടൈം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് തീരാറായി, വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. സോ എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ബിഗ് ബോസ് സീസൺ 1 തൊട്ട് കാണുന്നവരാണ്, അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് ആദ്യത്തെ എപ്പിസോഡ് തൊട്ട് കാണുന്നവരാണ് നിങ്ങൾ, തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണുക. എന്തായാലും നമ്മുടെ സാബുമാൻ്റെ സ്വഭാവത്തിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഡേ ബൈ ഡേ പുള്ളി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയണം. അതായത് നമ്മുടെ നെവിൻ നമ്മുടെ സാബുമോനെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കുന്നുണ്ട്, നമുക്ക് കാണാൻ സാധിക്കുന്നതുമാണ്. സോ എന്തായാലും നെവിൻ്റെ ഇളക്കത്തിൽ സാബുമോൻ വീഴുമോ കണ്ടു തന്നെ അറിയണം. കാരണം ഇന്നത്തെ എപ്പിസോഡിൽ പുള്ളി കുറച്ച് ടഫാകുന്നുണ്ട്. അതായത് പുള്ളി ഇങ്ങനെ കരാട്ടയുടെ പോലത്തെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, ഇടിക്കാൻ പോലത്തെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് സാബുമോൻ. സോ സാബുമോൻ ഒരു ജെൻറ്റിൽ ഹ്യൂമൻ ബീയിങ് ആണ്, ഒരു നന്മമരമാണ് പുള്ളി. അത് നമുക്ക് കണ്ടാൽ തന്നെ, ക്യാരക്ടർ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ എന്തായാലും പുള്ളിയുടെ കളി കൈവിട്ട് പോകുമോ അതെടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം നെവിൻ ശരിക്കും പുള്ളിയെ പ്രകോപിക്കുന്നുണ്ട് പല തരത്തിലും, അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.